എല്ലാവർക്കും നമസ്കാരം. കുറച്ച് വ്യത്യസ്തമായി ഉണ്ടാക്കുന്ന വളരെ ടേസ്റ്റിയായ ഒരു മുട്ട ഓംലെറ്റിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. ആവശ്യമായ ചേരുവകൾ നോക്കാം. അതിന് 2 മുട്ട എടുത്തിട്ടുണ്ട്, 2 ചുവന്നമുളക്, അര കപ്പ് ചോറ്, 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 15ഓളം ചെറിയുള്ളി. ഇതെല്ലാം ഒന്ന് നന്നായി അരച്ചെടുക്കാം. ആദ്യം ചുവന്നമുളക് ഇടാം, എന്നാലാണ് നന്നായി അരഞ്ഞു കിട്ടുള്ളൂ. ഇത് വറക്കാത്ത അരിപ്പൊടിയാണ്, വറുത്തതല്ല. ചെറിയുള്ളി ഇതുപോലെ വലുപ്പമുണ്ടെങ്കിൽ ചെറുതായി ഒന്ന് മുറിച്ചെടുക്കാം. വല്ലാതെ സ്മൂത്തായി അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. ചെറിയ ചെറിയ ചോറിൻ്റെ കഷ്ണങ്ങളുണ്ടായാലും കുഴപ്പമില്ല. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇടാം. ചെറിയ ചോറിൻ്റെ കഷ്ണങ്ങൾ കിടക്കുന്നുണ്ട്. ഇനി ഓംലെറ്റ് ഉണ്ടാക്കാം. പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. 1 ടേബിൾ സ്പൂൺ ഒഴിക്കുന്നുണ്ട്. ചൂടായിട്ടുണ്ട്, ഒഴിക്കാം. പകുതി മാവ് ഒഴിക്കാം. നന്നായി ഒന്ന് സ്പ്രെഡ് ചെയ്യാം. കുറച്ച് കനത്തിലാണ് പരത്തേണ്ടത്. അടച്ചു വെച്ച് വേവിക്കാം. നന്നായി വെന്തിട്ടുണ്ട്, തിരിച്ചിടാം. രണ്ട് സൈഡും ഇതേപോലെ കളറായി കിട്ടണം. റെഡി ആയിട്ടുണ്ട്, എടുക്കാം. വളരെ ടേസ്റ്റിയായ മുട്ട ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ മാത്രമല്ല, 4 മണി ചായക്ക് പോകുന്ന നല്ലൊരു പലഹാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.